നമ്മുടെ അടുത്തുള്ളൊരു ഒരു ചരിത്ര പ്രസിദ്ധമായ ഒരു സ്ഥലമാണ് വാര്യത്ത് എന്ന് പറയുന്നത്. ഇങ്ങനെ ഗേറ്റ് തുറന്ന് ഉള്ളിലേക്ക് പോവാം. ഗേറ്റ് തുറന്നിട്ടുണ്ട് ഇപ്പോൾ. ഓക്കെ, ഇനി നമുക്ക് അങ്ങോട്ട് പോയേക്കാം. ഇതാണ് വളരെ പഴക്കം ചെന്നൊരു പ്രോപ്പർട്ടി ആയിട്ടത് ശരിക്കും പറയണ്ട. ഇവിടെ റിനോവേഷൻ നടക്കുന്നുണ്ട്. പുതിയൊരു വീടൊക്കെ ഇതാ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇവിടെ താമസമുണ്ട് സ്ഥലമാണ്. ഇവിടെ ഒരു കാറും കാര്യങ്ങളൊക്കെ ഇതാ ഉണ്ട് കേട്ടോ. നമുക്ക് ഉള്ളിലേക്ക് കയറാൻ പറ്റുമെന്നറിയില്ല. ഇവിടെ ഇത്തരത്തിൽ നല്ല പഴക്കമുള്ളൊരു ഇതാണ് കൊടുത്തിരിക്കുന്നത്. താമസിക്കുന്നുണ്ട് ഇവിടെ ആളുകൾ. ഇവിടെ ഇത്തരത്തിൽ വലിയൊരു മരമുണ്ട്. കുറച്ച് പൂക്കളൊക്കെ അവിടെ നട്ടിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു front view. Okay, front view എന്ന് പറയും. ഇത്തരത്തിലാണ്. പിന്നെ ആളുകളുണ്ട്. അതിൻ്റെ ഇവിടെ തുറന്നിട്ടിട്ടുണ്ട് കേട്ടോ. അവിടെ തുറന്നിട്ടുണ്ട്. ഇപ്പം എന്താണ് അങ്ങനെ പോയേക്കാം. ഇവിടെ ഒരു കൂടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയുള്ള ഏറ്റവും വലിയൊരു ജാതിക്ക മരം ഇതാ ഇതാണ് കേട്ടോ. നമ്മളിപ്പോൾ നടന്നു വന്നതാ ഇവിടെ നിന്നാണ്. ഇവിടുന്ന് വന്നത് ഇവിടെ എത്തി. ഇവിടെ നേരെ പോകും. അതിനെ കാണിച്ചു തന്ന ജാതിക്ക മരം എന്ന് പറയുന്നത് ഇതാട്ടോ. നല്ല പഴക്കമുള്ള സ്ഥലമാണ്. ഇവിടെ ഒരു മോട്ടറും കൂടെയൊക്കെ ഉണ്ട്. ഈ ഒരു മൂന്ന് ഏക്കർ പ്രോപ്പർട്ടി പ്രോപ്പർട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ തന്നെയാണ്. വളരെ ഭംഗിയുള്ള മേലെ കാടുകളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഞാൻ എന്തായാലും അങ്ങോട്ട് പോയേക്കാം. വളരെ പഴക്കം ചെന്ന പണ്ടത്തെ ഒരു സെറ്റപ്പാണ് ആ കാണുന്നൊരു അമ്പലം എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ ഒരു എന്താ കിണറൊക്കെ ഉണ്ട്, കാണുന്നില്ല, ശ്രദ്ധിക്കണം നന്നായിട്ട്. ഇനിയിപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയേക്കാം. ഇതാണ് ഇവിടെയുള്ളൊരു അമ്പലത്തിൻ്റെ ഒരു ഇതൊക്കെ. ആ ആളുകളൊന്നും വരാത്തതുകൊണ്ട് തന്നെ നല്ല പഴക്കമുണ്ട് കേട്ടോ. ഇത്തരത്തിലൊരു ഇതൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ ഇത്തരത്തിലാണ് ഈ അമ്പലത്തിൻ്റെ ഒരു ഫ്രണ്ട്. ഇതൊരു അമ്പലം തന്നെയാണ്. ഇവിടെ തെച്ചിപ്പൂവൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഇവിടെ കൊണ്ട് ഫുഡ് നോക്കാം. അവിടെ എന്തൊരു സംഭവമുണ്ട്, നമുക്കതിൻ്റെ പേര് അധികം അറിയാത്തതുകൊണ്ട് അറിയില്ല. അവിടെ ഇത്തരത്തിലാണുള്ളത്. ഈ ഒരു അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഭാഗം എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് ഇത്തരത്തിലാണ് വീട്ടിൽ ഈ ഒരു അമ്പലത്തിൻ്റെ ഒരു ഫ്രണ്ട് ഭാഗം. അവിടെ എന്തോ ഒരു സംഭവമുണ്ട്, നമുക്കതിൻ്റെ പേരധികം അറിയില്ല.
അമ്പലത്തിന്റെ ഈ ഒരു സൈഡിൽ നമ്മൾ ഇങ്ങോട്ട് എത്തി. ഇതാ ഇവിടുന്ന് നടന്നിട്ട് നമ്മൾ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ ഇത്തരത്തിൽ നല്ല വലുതാട്ടോ. ഓക്കെ, ഇവിടെ ഒരു തോടും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാണിച്ചു തരാം കേട്ടോ. അവിടെ അവിടെ വെള്ളം ഒഴുകി പോകുന്നൊരു തോടുണ്ട് കേട്ടോ. ഈ ഒരു അമ്പലത്തിന്റെ ഒരു അമ്പലത്തിന്റെ ഈ സൈഡിൽ കൂടെ പോകുമ്പോൾ പ്രത്യേക ഒരു സുഖമുണ്ട്. പ്രത്യേക ഒരു സുഖം തന്നെ ഇവിടെ ഒരു ഇത്തരത്തിലുള്ളൊരു കാ കാട് പോലെയാണല്ലോ. അതുകൊണ്ട് തണുപ്പും കാര്യങ്ങളും നമുക്ക് കിട്ടും ചെറുതായിട്ട്. അമ്പലത്തിന്റെ ഈ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. ഇതാണ് ഈ അമ്പലത്തിന്റെ ഈ ഒരു ഭാഗം. അപ്പോൾ വന്നത് അവിടെ നിന്നാണ്. ഇതാണ് ഈ അമ്പലത്തിന്റെ ഒരു ഭാഗം. ഇവിടെ ഒരു ചെറിയ അമ്പലം ഉണ്ടല്ലോ, ഇതാണ്. ഇത്തരത്തിലാണ് ഇവിടുത്തെ ഒരു ചെറിയ അമ്പലം. ഓക്കെ, ഇവിടെ ഇത്തരത്തിലാണ് ഇതിന്റെ ഒരു അമ്പലത്തിലേക്കുള്ള കവാടം. ഇവിടെ എങ്ങനെയാണ് ഇതിന് മുകളിലൂടെ നമ്മൾ ചാടി വരണം. നമ്മളിപ്പോൾ അമ്പലത്തിനോട് നിന്നിട്ട് പോന്നു. ഇനി ഇവിടുത്തെ ഒരു പ്രശസ്തമായൊരു കുളമുണ്ട്, കാണിച്ചു തരാം എന്തായാലും. കുളത്തിനോട് പോകുന്നൊരു വഴിയാണ് ഇവിടെ. ഇത്തരത്തിൽ ഇത്തരത്തിലുള്ളൊരു വഴിയാണ്. ഓക്കെ, നേരെ പോയേക്കാം. നമ്മളിപ്പോൾ വന്നത് ദാ അമ്പലത്തിന്റെ കവാടത്തിന്റെ ഇവിടെ നിന്നുള്ള ഈ വഴിയില്ല, അതുവഴിയാണ് ഇവിടെ എത്തി. നമ്മളിനി നേരെ അങ്ങ് പോയേക്കാം. ഇതാണ് ഒരു കുളപ്പുര എന്നൊക്കെ പറയും. പഴയതാണ്. ഇവിടെ തേച്ചിട്ടൊന്നുമില്ല കേട്ടോ. കുളപ്പുര. ഇതിന്റെ ഡോറും കാര്യങ്ങളൊക്കെ ഇത്തരത്തിലാണുള്ളത്. നമുക്ക് തുറക്കാം. എന്തായാലും തുറന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഇതിന്റെ ഉള്ളിലോട്ട് പോകാം. ഇവിടെ ലൈറ്റും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഞാൻ ലൈറ്റ് കാണിച്ചു തരാം. ഇത്തരത്തിലാണ് ഇവിടെ ഉള്ളത്. വളരെ മാറിക്കൊണ്ട് കേട്ടത്. ആ ഇവിടെ ചെറിയ ട്യൂബൊക്കെ ഉണ്ട്. ഇതിൽ കുളിക്കാൻ വരുന്നവർക്ക് ട്യൂബൊക്കെ കരി നിറച്ച് ഉപയോഗിക്കാം. പിന്നെ നല്ല ചണ്ടിയുണ്ട്. നമ്മൾ അധികമായിട്ട് ഇതൊക്കെ കാണാൻ പറ്റും. ഇതിൽ നല്ല ചണ്ടിയാണ് ഇവിടെ കേട്ടോ. പക്ഷെ ഇറങ്ങി കാണിച്ചു തരാം. അവിടെയൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല ചണ്ടിയും കാര്യങ്ങളുണ്ട്. അവിടെയും ഇതാണ് കുളം. ഞാൻ ഇതിന്റെ ഇനി കുളത്തിന്റെ ഇതാ ഇങ്ങോട്ട് പോയേക്കാം. ഇതാണ് നമ്മളാ.